കുറച്ചു നാളായി നമ്മുടെ ക്രീമിനെ കുറിച്ച് ഒരു നെഗറ്റീവും ഇപ്പോൾ വരാറില്ല. എവിടെപ്പോയി ട്രോളർമാർ?
May I come in?
രാജാവ് തിരിച്ചു വന്നു.
എന്റെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മയല്ല ഞാൻ. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
2 വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുണ്ടായ ഒരു ബ്രാൻഡാണ് ബ്രിട്ടീഷ് മിക്സിംഗ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, വേൾഡിലാണ് ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായത്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
എന്നാൽ കുറച്ചു നാളായി നമ്മുടെ ക്രീമിനെ കുറിച്ച് ഒരു നെഗറ്റീവും ഇപ്പോൾ വരാറില്ല.
അത് സാറി ഗ്ലാസ് വെച്ച് നോക്കിയിട്ട് തോന്നണതാ.
എവിടെപ്പോയി ട്രോളർമാർ?
അങ്ങ് ദൂരെ മലേഷ്യയിൽ.
ഈ ട്രോളർമാർ തന്നെ എന്റെ ക്രീം ഉപയോഗിക്കാൻ തുടങ്ങിയോ എന്ന് സംശയമുണ്ട്.
അയ്യടാ, തെക്കോട്ട് നോക്കിയിരുന്നോ.
നിങ്ങൾ വെളുത്തിട്ട് പാറിയോ? എന്തായാലും ഈ കാണുന്ന എല്ലാവരോടും പറയാണ്,
പറ, സത്യം മാത്രമേ പറയാവൂ.
പറഞ്ഞേ.
British Mixing. Order now. www.britishmixing.com.